നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും ഇന്ത്യ സഖ്യത്തിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള ഭിന്നത രൂക്ഷം. ഇതിനിടെ നൂറ്റി നാൽപ്പത്തിമൂന്ന് സ്ഥാനാർത്ഥികളുടെ പട്ടിക രാഷ്ട്രീയ ജനതാദൾ പുറത്തുവിട്ടു. RJD നേതാവ് തേജസ്വി യാദവ് രാഘപൂർ മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. നവംബർ ആറ്, പതിനൊന്ന് തീയതികളിലായി രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നവംബർ പതിനാലിന് ഫലമറിയാം. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. ആദ്യഘട്ടത്തിലേക്ക് ഇതുവരെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് നോമിനേഷനുകളാണ് ലഭിച്ചിട്ടുള്ളത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്ന് അവസാനിക്കുകയാണ്. ഞായറാഴ്ച രാത്രി കോൺഗ്രസ് അൻപത്തിനാല് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. വികാസ്ശീൽ ഇൻസാൻ പാർട്ടി പതിനഞ്ച് സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇന്ന് കോൺഗ്രസ് ആറ് സ്ഥാനാർത്ഥികളെ കൂടിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ പാർട്ടി ഇതുവരെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളുടെ എണ്ണം അറുപതായി. ഏറ്റവും പുതിയ പട്ടിക അനുസരിച്ച് സുരേന്ദ്ര പ്രസാദിനെ വാൽമീകി നഗറിൽ നിന്നും മത്സരിപ്പിക്കും. ആബിദ് റഹ്മാൻ അറാറി മണ്ഡലത്തിൽ നിന്നും ജലീൽ മസ്താൻ അമൂറിൽ നിന്നും ജനവിധി തേടും. തൗക്കീർ ആലം, പ്രവീൺ സിംഗ് കുശ്വാഹ, വിനോദ് ചൗധരി എന്നിവരും പുതിയ പട്ടികയിലുണ്ട്. കോൺഗ്രസിന്റെ നാലാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആർ ജെ ഡിയുമായി മറ്റ് സഖ്യകക്ഷികളുമായിട്ടുള്ള സീറ്റ് വിഭജനം അനന്തമായി നീണ്ടതോടെ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തുവിട്ടത്. രണ്ടാം ഘട്ടത്തിലേക്ക് ഇന്ന് മൂന്ന് മണിക്ക് മുൻപായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടിയിരുന്നത്. പാർട്ടി ചിഹ്നങ്ങൾ വിതരണം ചെയ്യാനുള്ള തിരക്കിലാണ് ആർ ജെ ഡിയും കോൺഗ്രസും. വ്യാഴാഴ്ച നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് കോൺഗ്രസ് പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ ഘട്ടം ഘട്ടമായി കുറച്ച് സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് നാടകീയ രംഗങ്ങൾക്കാണ് ബീഹാർ സാക്ഷ്യം വഹിച്ചത്. ടിക്കറ്റ് ലഭിക്കാതിരുന്ന RJD നേതാവ് മദൻ ഷാ ലാലു പ്രസാദ് യാദവിന്റെ വസതിക്ക് മുന്നിൽ നിന്ന് പൊട്ടിക്കരയുകയും ധരിച്ചിരുന്ന കുർത്ത വലിച്ചു കീറുകയുമായിരുന്നു. പൊതുജന മധ്യത്തിൽ രോഷവും നിരാശയും പ്രകടിപ്പിക്കാൻ മദൻ ഷാ നടു റോഡിൽ കിടക്കുന്ന വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. വൻതോതിൽ പണം വാങ്ങിയാണ് പലരും മത്സരിക്കാൻ സീറ്റ് തരപ്പെടുത്തിയതെന്നും മദൻ ഷാ ആരോപിച്ചിരുന്നു. പണം നൽകാത്തതുകൊണ്ടാണ് തനിക്ക് സീറ്റ് ലഭിക്കാതിരുന്നതെന്നും മദൻ ഷാ വിമർശനമുയർത്തി.